ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. GST നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര അക്കൗണ്ട് വടക്കാഞ്ചേരി. ഫോൺ 9447073679. മറ്റൊരു നമ്പർ 9562467999.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വടക്കാഞ്ചേരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സുമംഗല എന്ന നാമധേയത്തിൽ ബാലവേദി രൂപീകരിച്ചു. എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാല ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വടക്കാഞ്ചേരി മേഖല ബാലവേദി കൺവീനർ അഗസ്റ്റിൻ ജോയ്സൺ കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിന്റെ പ്രാധാന്യം വിശദീകരിച്ചു. മനു രവീന്ദ്രൻ, അഭിജിത്ത് ബി, രുദ്രേഷ് കൃഷ്ണ, വൈഷ്ണവ് എം, ശങ്കരനാരായണൻ, രാജു പി വി, പത്മനാഭൻ എന്നിവർ നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.